മാതൃഭൂമി ചർച്ചയിൽ വി വസീഫിന് ഇന്നലെ ഒന്ന് പൊട്ടിത്തെറിക്കേണ്ടി വന്നു. പല ചർച്ചകളിലും ഇപ്പോൾ സ്ഥിരം കാഴ്ചയാണ്. പക്ഷേ ഇത് പൂർണ്ണമായി ഏകപക്ഷീയമായിട്ട് കോൺഗ്രസ് സ്പോൺസേഡ് അവതാരക ഏകപക്ഷീയമായിട്ട് ചർച്ച നയിച്ചു കൊണ്ട് പോവുകയാണ്. പെരിയ വിഷയത്തിൽ ഇടതുപക്ഷത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി ആക്രമിക്കുകയായിരുന്നു ലക്ഷ്യം. വിടാൻ പറ്റുമോ? പറ്റില്ല. വസീഫ് കയറി കൊളുത്തി.
പിന്നെ ഇവിടുത്തെ കേസ് നിങ്ങൾ പറഞ്ഞു, ഈ ഇവരൊക്കെ അങ്ങ് വെറുതെ വന്ന് ഈ പീതാംബരൻ എന്ന് പറയുന്ന മനുഷ്യൻ വെറുതെ അങ്ങ് കൊലപ്പെടുത്തി എന്നാ പറയുന്നത്. അവിടെ ഒരു മുന്നേ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസം അഞ്ചാം തീയതി നടന്ന സംഭവം. പീതാംബരനെ കൊല്ലാൻ ശ്രമിച്ചു ആരാ? അതിലെ പ്രതികളാ ഇവര്, ഒന്നാം പ്രതിയും ഒൻപതാം പ്രതിയും. അവരാ പിന്നീട് കൊലപ്പെടുന്നത് കൊല്ലപ്പെടുന്നത്. നിങ്ങൾ നിങ്ങൾ തുടങ്ങിയപ്പോ മുതൽ നിങ്ങൾ തുടങ്ങിയപ്പോ മുതൽ വൺ സൈഡാ നിങ്ങൾ തുടങ്ങിയപ്പോ മുതൽ വൺ സൈഡാ.
വസീഫേ,
നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളൊന്നും പറയണ്ട. ഇവിടെ എന്താ നടക്കുന്നത്?
ഞാനൊന്നും പറയുന്നില്ല. പിന്നെ ചർച്ച എങ്ങനെയാ മുന്നോട്ട് പോവാ?
ശുദ്ധ തോന്നിയാസം വിളിച്ചു പറയാ. ഇന്ത്യ ഇന്ത്യ ഒട്ടൊക്കെ എന്താ പിന്നെ എങ്ങനെ നിങ്ങള് നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ വേദവാക്യം പോലെ ആസ്വദിക്കായിരുന്നല്ലോ.
ശരി, ഒരു മിനിറ്റ്. അല്ല, ഞാൻ അല്ല ഇപ്പൊ നോക്കൂ, ഞാൻ തുടങ്ങിയപ്പോ മുതൽ വൺ സൈഡ് ആണ് എന്നങ്ങ് പറയുന്നു. അതൊരു ആരോപണമാണ്. സ്വാഭാവികമായും എനിക്കതിന് മറുപടി പറയണം.
ഒരു ഒരു വാക്ക് പോലും ഇടയിൽ ഇടപെടുന്നില്ല. ഞാൻ സംസാരിക്കുമ്പോ ഞാൻ സംസാരിക്കുമ്പോ പൂർണ്ണമായി നിങ്ങൾ ഇടപെടുക, അതോടൊപ്പം ഇദ്ദേഹം ഇടപെടുക.
ശരി, ഓക്കെ. ആ, ശരി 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 ശരി.
ഒരു മാന്യതയില്ലാതെ ചർച്ചയിലിരിക്കുക, അങ്ങനെയുണ്ടോ?
അല്ല, വിമർശനങ്ങളൊക്കെ ഞാൻ എടുക്കുന്നു വസീഫ്. ഇനി ഞാനൊരു വരി പറയട്ടെ, ഇനി ഞാനൊരു വരി പറയട്ടെ.
ഇതെന്താ ഇവർ പറഞ്ഞ മാത്രം ശരിയാണെന്നോ?
ഒരു മിനിറ്റ് തന്നെ ഒന്ന് ക്ഷമിക്ക, ഞാനൊരു വരി പറയട്ടെ.
അല്ല, ഞാൻ ഒരു കാര്യം പറയണ്ട, ഇനി ഞാൻ പറയട്ടെ, ഇനി എനിക്ക് പറയാനുള്ളതാ, നിങ്ങൾ പറയണ്ട.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാ മതി. ഞാൻ പറഞ്ഞിട്ട് അല്ല, നിങ്ങൾ അങ്ങ് പറഞ്ഞോ.
അങ്ങനെ പറഞ്ഞു പോയാൽ ശരിയാവില്ല വസീഫെ.
ആ കൊളുത്തിയതിൻ്റെ ട്രയൽ വേർഷനാണ് നിങ്ങൾ കണ്ടത്. ഇത് സാമ്പിളാണ്. കാര്യം ചില മാപ്ര അവതാരങ്ങളെ യു ഡി എഫ് ഇപ്പോൾ കൊട്ടേഷൻ എടുത്തിട്ടുണ്ട്. എങ്ങനെ? മാനേജ്മെൻറ്റ് മുഖേന. അപ്പോൾ തന്നെ അറിയാം മാപ്ര മുതലാളി വർഗത്തിന് ഇടതുപക്ഷത്തിനോടുള്ള അപ്രീതി. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവതാരകർ എന്ന നിലയിൽ അവർ ഇറക്കിയിരിക്കുന്ന കോൺഗ്രസ് സൈബർ പോരാളികൾ, അത് മാധ്യമ മേഖലയിലിരുന്ന് പോരാട്ടം നടത്തുന്നതേ ഉള്ളൂ. അവരെ രംഗത്തിറക്കി ഈ ചർച്ചയിലൂടെ ഇടതുപക്ഷത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് പെരിയ സംഭവത്തിൽ ഏകപക്ഷീയമായിട്ട് ചർച്ച നയിച്ചു കളയണം, ഏകപക്ഷീയമായിട്ട് ചർച്ച നയിക്കണം. ഒരു വനിതാ രത്നം ആകുമ്പോൾ സ്വാഭാവികമായിട്ട് നാക്കിട്ടടിച്ച് നിൽക്കാമല്ലോ, ഒരു പരിധിക്കപ്പുറം മറുപടി പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതിനെ കളത്തിലിറക്കി. കൊട്ടേഷൻ നേരത്തെ കൊടുത്തിട്ടുണ്ട്. ആ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ടാണ് ന്യായീകരിച്ച് മെഴുകാൻ ശ്രമിച്ചത്. പെരിയയിലെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള രണ്ടുപേരുടെ മരണം അതിൽ ഏകപക്ഷീയമാക്കുകയാണ്. നേരത്തെ അവർ ചെയ്തിരിക്കുന്ന ക്രിമിനൽ കുറ്റങ്ങളെല്ലാം മൂടി വയ്ക്കുകയാണ്. അതിലാണ് വസീഫിനൊടുവിൽ പൊട്ടിത്തെറിക്കേണ്ടി വന്നത്, അവതാരകയോട് തട്ടിക്കയറേണ്ടി വന്നത്.
പിന്നെ ഇവിടുത്തെ കേസ് നിങ്ങൾ പറഞ്ഞു, ഈ ഇവരൊക്കെ അങ്ങ് വെറുതെ വന്ന് ഈ പീതാംബരൻ എന്ന് പറയുന്ന മനുഷ്യൻ വെറുതെ അങ്ങ് കൊലപ്പെടുത്തി എന്നാ പറയുന്നത്. അവിടെ ഒരു മുന്നേ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസം അഞ്ചാം തീയതി നടന്ന സംഭവം. പീതാംബരനെ കൊല്ലാൻ ശ്രമിച്ചു ആരാ? അതിലെ പ്രതികളാ ഇവര്, ഒന്നാം പ്രതിയും ഒൻപതാം പ്രതിയും. അവരാ പിന്നീട് കൊലപ്പെടുന്നത് കൊല്ലപ്പെടുന്നത്. നിങ്ങൾ നിങ്ങൾ തുടങ്ങിയപ്പോ മുതൽ നിങ്ങൾ തുടങ്ങിയപ്പോ മുതൽ വൺ സൈഡാ നിങ്ങൾ തുടങ്ങിയപ്പോ മുതൽ വൺ സൈഡാ.
വസീഫേ,
നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളൊന്നും പറയണ്ട. ഇവിടെ എന്താ നടക്കുന്നത്?
ഞാനൊന്നും പറയുന്നില്ല. പിന്നെ ചർച്ച എങ്ങനെയാ മുന്നോട്ട് പോവാ?
ശുദ്ധ തോന്നിയാസം വിളിച്ചു പറയാ. ഇന്ത്യ ഇന്ത്യ ഒട്ടൊക്കെ എന്താ പിന്നെ എങ്ങനെ നിങ്ങള് നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ വാക്യം പോലെ ആസ്വദിക്കായിരുന്നല്ലോ.
ശരി, ഒരു മിനിറ്റ്. അല്ല, ഞാൻ അല്ല ഇപ്പൊ നോക്കൂ, ഞാൻ തുടങ്ങിയപ്പോ മുതൽ വൺ സൈഡ് ആണ് എന്നങ്ങ് പറയുന്നു. അതൊരു ആരോപണമാണ്. സ്വാഭാവികമായും എനിക്കതിന് മറുപടി പറയണം.
ഒരു ഒരു വാക്ക് പോലും ഇടയിൽ ഇടപെടുന്നില്ല. ഞാൻ സംസാരിക്കുമ്പോ ഞാൻ സംസാരിക്കുമ്പോ പൂർണ്ണമായി നിങ്ങൾ ഇടപെടുക, അതോടൊപ്പം ഇദ്ദേഹം ഇടപെടുക.
ശരി, ഓക്കെ, ആ ശരി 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 ശരി.
ഒരു മാന്യതയില്ലാതെ ചർച്ചയിലിരിക്കുക, അങ്ങനെയുണ്ടോ?
അല്ല, വിമർശനങ്ങളൊക്കെ ഞാൻ എടുക്കുന്നു വസീഫ്. ഇനി ഞാനൊരു വരി പറയട്ടെ, ഇനി ഞാനൊരു വരി പറയട്ടെ.
ഇതെന്താ ഇവർ പറഞ്ഞ മാത്രം ശരിയാണെന്നോ?
ഒരു മിനിറ്റ് തന്നെ ഒന്ന് ക്ഷമിക്ക, ഞാനൊരു വരി പറയട്ടെ.
അല്ല, ഞാൻ ഒരു കാര്യം പറയണ്ട, ഇനി ഞാൻ പറയട്ടെ, ഇനി എനിക്ക് പറയാനുള്ളതാ, നിങ്ങൾ പറയണ്ട.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാ മതി. ഞാൻ പറഞ്ഞിട്ട് അല്ല, നിങ്ങൾ അങ്ങ് പറഞ്ഞോ, അല്ല നിങ്ങൾ അങ്ങ് പറഞ്ഞോ, ഞാൻ പറയില്ല.
അങ്ങനെ പറഞ്ഞു പോയാൽ ശരിയാവില്ല വസീഫെ. ഇതിന്റെ പ്രശ്നം എന്താ പറയാ, ഞാൻ അങ്ങോട്ട് ചോദിച്ചില്ല, ഞാൻ അങ്ങയോട് എന്റെ ചോദ്യം ചോദിച്ചില്ല വസീഫ്.
നിങ്ങൾ അങ്ങ് പറഞ്ഞോ, ഞാൻ പറയുന്നില്ല. അല്ല നിങ്ങൾ പറഞ്ഞോ, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞാ മതി.
ഞാൻ ആ
ഇവിടെ കോൺഗ്രസിന്റെ വലിയ വീരവാദമൊക്കെ ഇവിടെ മുഴക്കിയത്, കോൺഗ്രസിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാ. ഇവരുടെ അഖിലേന്ത്യാ നേതാവിന് പോലും അവരുടെ കേന്ദ്രങ്ങളിൽ ഒന്നും മത്സരിച്ച് ജയിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായത് എങ്ങനെയെന്നൊന്ന് സ്വയം പരിശോധിക്കുന്നത് നല്ലതാ. ഈ ചീമേനി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സംഭവിക്കുന്ന സമയത്ത് ഈ കേരളത്തിൽ ഉൾപ്പെടെ വലിയ ക്രൗര്യം കാണിച്ച് നടന്നവരാ കേരളത്തിലെ കോൺഗ്രസ്. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അതിനെ ഈ നാട്ടിലെ ജനങ്ങൾ പ്രതിരോധിച്ചതാ കോൺഗ്രസിന്റെ ഗുണ്ടായിസത്തെ, അക്രമ രാഷ്ട്രീയത്തെ, കൊലപാതക രാഷ്ട്രീയത്തെ. എന്നിട്ട് അതൊന്നും നിങ്ങൾക്ക് ഓർമ്മയില്ല എന്ന്. മലപ്പുറത്തെ വിഷ്ണുവിനെ അറിയില്ല പോലും ആർക്ക്? യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്. അയ്യേ നാണക്കേട് കേട്ടോ. രാധയെ അറിയോ? നിലമ്പൂരിലെ രാധയെ കൊന്ന് ചാക്കിൽ കെട്ടി അവിടെ മൂലയിൽ വെച്ചതാ നിങ്ങളുടെ നേതാവ്. ഏത് സ്വന്തം എം എൽ എ ഓഫീസിൽ നിങ്ങളുടെ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ്. മറന്നുപോയോ നിങ്ങൾ? അദ്ദേഹത്തിന്റെ ഓഫീസിലാണ് ഉണ്ടായിരുന്നത്. നിങ്ങളുടെ കോൺഗ്രസ്സുകാരാ കൊന്നത്. നിങ്ങൾ ഈ കൊലപാതകത്തെ കുറിച്ച് പറയല്ലേ? ആരാ മധുവും ലാൽജിയും? കോൺഗ്രസിന്റെ നേതാക്കന്മാരായിരുന്നില്ലേ തൃശ്ശൂരിലെ? അവരെങ്ങനെ കൊലപ്പെടുത്തിയത്? ചാവക്കാട്ടെ ഹനീഫയെ കൊലപ്പെടുത്തി, ക്രൂരമായി കൊലപ്പെടുത്തി. ഗ്രൂപ്പ് വഴക്കിന്റെ പേരിലാ ഈ മൂന്ന് പേരും കൊല ചെയ്യപ്പെടുന്നത്. എന്നിട്ടോ അവർ പത്രസമ്മേളനം വിളിച്ച് അവരുടെ അമ്മ പറഞ്ഞത് ഇവിടെ മറ്റു ചാനലുകളൊന്നും ഏറ്റെടുക്കുന്നില്ല. അത് കരുതി അതിന്റെ യാഥാർത്ഥ്യവും ഇല്ലാതാവുമോ? വസ്തുതകൾ ഇല്ലാതാവുമോ? അവരുടെ അമ്മ പറഞ്ഞു അന്നത്തെ യു ഡി എഫിന്റെ മന്ത്രി, കോൺഗ്രസിന്റെ മന്ത്രിയുടെ ഉൾപ്പെടെ പിന്തുണയോടുകൂടിയ കൊലപാതകം നടന്നത് എന്ന്. എത്ര ക്രൂരമായിട്ടാ കൊല കൊലപ്പെടുത്തിയത്. എന്നിട്ട് ഇവർക്കൊന്നും പറയാനില്ല. എന്നിട്ട് വലിയ രീതിയിൽ അങ്ങ് ഞങ്ങൾ പുണ്യാളന്മാർ. നിങ്ങളാണോ ഈ കേരളത്തിലുടനീളം കൊലപാതകങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തത്? ഇന്ന് നിങ്ങൾക്ക് അതിന്റെ ആരോഗ്യമില്ല, നിങ്ങൾക്ക് ശേഷിയില്ല. നിങ്ങൾ ശേഷിയില്ലാഞ്ഞിട്ട് പോലും പരസ്പരം ഗ്രൂപ്പ് അടിച്ച് കൊന്നതിന്റെ കണക്കാ ഞാൻ പറഞ്ഞത്. മൂന്ന് പേരെ കൊലപ്പെടുത്തിയത് നിങ്ങൾ ഗ്രൂപ്പ് തിരിഞ്ഞ് തമ്മിൽ തല്ലി കൊലപ്പെടുത്തിയതാ. പിന്നെ ഇവിടുത്തെ കേസ് നിങ്ങൾ പറഞ്ഞു ഈ ഇവരൊക്കെ അങ്ങ് വെറുതെ വന്ന് ഈ പീതാംബരൻ എന്ന് പറയുന്ന മനുഷ്യൻ വെറുതെ അങ്ങ് കൊലപ്പെടുത്തി എന്നാ പറയുന്നത്. അവിടെ ഒരു മുന്നേ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസം അഞ്ചാം തീയതി നടന്ന സംഭവം. പീതാംബരനെ കൊല്ലാൻ ശ്രമിച്ചു ആരാ? അതിലെ പ്രതികളാ ഇവര്. ഒന്നാം പ്രതിയും ഒൻപതാം പ്രതിയും. അവരാ പിന്നീട് കൊലപ്പെടുന്നത് കൊല്ലപ്പെടുന്നത്.
പീതാംബരൻ എന്തിനാണ് വസീഫ് കൊല്ലാൻ ശ്രമിച്ചത്?
സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു മനുഷ്യനെ ആക്രമിക്കാൻ വന്ന് കൊലപ്പെടുത്ത പീതാംബരൻ, അത് കോൺഗ്രസ്സുകാരോട് ചോദിക്കണം, കോൺഗ്രസ്സുകാരോട് ചോദിക്കണം എന്തിനാ കൊല്ലാൻ ശ്രമിച്ചത് എന്ന്.
പീതാംബരൻ എന്തിനാണ് കൊല്ലാൻ ശ്രമിച്ചത്? അപ്പോ പീതാംബരനെ കൊല്ലാൻ ശ്രമിച്ച കോൺഗ്രസുകാരെയാണ് പീതാംബരൻ കൊന്നത് അല്ലേ?
ആ പെരിയ പ്രദേശത്ത് ബോധപൂർവമായി കലാപത്തിനും അല്ലെ, ഞാൻ സംസാരിക്കട്ടെ, ഞാൻ അവസാനിപ്പിച്ചിട്ടില്ല ബാബു, ഞാൻ അവസാനി അല്ല ഞാൻ അവസാനിപ്പിച്ചിട്ടില്ല.
അപ്പൊ അത് രാഷ്ട്രീയമാണ് അല്ലേ? അപ്പൊ അത് രാഷ്ട്രീയ കൊലപാതകമാണ്. ആ,
സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ രാഷ്ട്രീയ കൊലപാതകമാണ്.
വലിയ അക്രമം പീതാംബരന് നേരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു അക്രമം ആ പ്രദേശത്ത് ആ പ്രദേശത്ത് കോൺഗ്രസിന്റെ ഈ ഗുണ്ടാപ്പടയായിട്ടുള്ള ഇവരുടെ നേതൃത്വത്തിൽ അവിടെ അഴിഞ്ഞാടുന്ന കാഴ്ച ഉണ്ടായിരുന്നു.
ഉം ഉം
സംഗതി ഇവരെ കൊല്ലപ്പെട്ടു, സംഗതി ആരും കൊല്ലപ്പെടാൻ പാടില്ല എന്നുള്ള അഭിപ്രായമൊക്കെ നമുക്കുണ്ട്. പക്ഷെ അവിടെ മുൻപേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
വെട്ടിയതിനെതിരെ കൂടി പോയി കാണും.
എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഷിബിൻ ഒരു കേസിൽ പോലും പ്രതിയല്ല. ഞാനും പറഞ്ഞോട്ടെ ഞാനും പറഞ്ഞോട്ടെ ഞാൻ പൂർത്തീകരിക്കട്ടെ. നിങ്ങൾ അവർക്കൊക്കെ ഇങ്ങനെ പറയാൻ പൂർണ്ണമായ അവസരം കൊടുത്താണല്ലോ. ഞാൻ പറഞ്ഞ ഷിബിൻ ഒരാളെയും കൊന്ന ഒരാളെയും കൊലപ്പെടുത്താനോ ഒരാൾക്കെതിരെ ഒരു ക്രിമിനൽ കേസിലോ ഒന്നും പ്രതിയായിരുന്നില്ല ഷിബിൻ. മിടുക്കനായ എഞ്ചിനീയറിംഗിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി, പൈനാവ് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥി, കോൺഗ്രസുകാരന്റെ മകനാ. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? കണ്ണൂരിലെ കോൺഗ്രസുകാരന്റെ മകൻ ധീരജ്, മിടുക്കനായ വിദ്യാർത്ഥി, ക്രൂരമായി കുത്തിക്കൊന്നു. ആരാ കൊന്നത്? ഈ ഷാഫി പറമ്പിലിന്റെയും ഈ അബിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് നിഖിൽ പൈലി. ഇപ്പൊ ഇവര് പറയാ, കാരണം അവർക്ക് പറയാം, കാരണം അവരെ ഏറ്റെടുക്കാൻ മാധ്യമങ്ങളുണ്ട്. നിങ്ങൾക്ക് ഈ നിഖിൽ പൈലിയുടെ പേര് തന്നെ ഓർമ്മ ഉണ്ടാവില്ല. ആ നിഖിൽ പൈലിയെ, ഈ കൊലപാതക കേസിലെ പ്രതിയെ പിന്നീട് ഇവർ സംസ്ഥാന നേതൃത്വമായി ഉയർത്തി. അതാ കോൺഗ്രസ് അങ്ങനെ ഉയർത്തി.
കേരള പോലീസ് എവിടെയാണ്?
ഒരാൾക്കും പ്രശ്നമില്ല. ഈ നിഖിൽ പൈലിയെ ഈ കൊലക്കേസ് പ്രതിക്ക് ജാമ്യം കിട്ടില്ല.
കേരള പോലീസ് എന്ത് ചെയ്യാണ്?
ഏ കൊലക്കേസ് പ്രതിക്ക് ജാമ്യം കിട്ടില്ല എന്നുണ്ടോ മധു? അങ്ങനെയുണ്ടോ?
ജാമ്യം കിട്ടണമെങ്കിൽ ആ കേസ് അല്ല, ജാമ്യം കിട്ടണമെങ്കിൽ ആ കേസ് അത്ര ദുർബലമായിരിക്കണം.
അങ്ങനെയില്ല കേട്ടോ. ജാമ്യമൊക്കെ കിട്ടും. കേസ് നടക്കുക, കേസ് നടക്കുക, കേസ് നടക്കുക.
ഉം.
ആ പ്രതിപ്പട്ടികയിലുണ്ട് ആ കേസ്, ആ പ്രതിപ്പട്ടികയിൽ ഇദ്ദേഹമുണ്ട്. അങ്ങനെ പ്രതിപ്പട്ടികയിൽ ഇരിക്കുന്ന ആളെയാണ് ഇവരെന്ത് ചെയ്തത്? ഇവരുടെ നേതാക്കന്മാരായിട്ട് ഉയർത്തുന്നത്.
ശരി ശരി.
അങ്ങനെ ഉയർത്തിയിട്ട് പിന്നീട് ഇവരുടെ കൂടെ എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും, ഞാൻ പറഞ്ഞോട്ടെ, എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും എല്ലാ ഉപതെര ഞാനും പറഞ്ഞോട്ടെ, നിങ്ങൾക്കെന്താ നിങ്ങൾക്കെന്താ ഞാൻ സംസാരിക്കുമ്പോ ഇങ്ങനെ അസ്വസ്ഥമാകുന്നത്?
ധീരജിന്റെ കേസൊക്കെ നമ്മൾ എത്രയോ കാലം എത്രയോ ദിവസങ്ങൾ ചർച്ചയായതാണ്. അഭിമന്യുവിന്റെ കേസ് ചർച്ചയായതാണ്. കേരളത്തിലെ കൊടികെട്ടിയ പോലീസ്, ആ കേരളത്തിലെ കൊടികെട്ടിയ പോലീസിന്റെ അന്വേഷണ വ്യഗ്രത കൊണ്ടാണ് ഒരുപക്ഷെ നിങ്ങൾ ആരോപിക്കുന്നത് ശരിയാണെങ്കിൽ നിഖിൽ പൈലി ഇവിടെ വിഹരിക്കുന്നത്.
നിങ്ങൾക്കെന്തിനാ നിങ്ങൾക്കെന്തിനാ ഇത്ര വലിയ അസ്വസ്ഥത? നിങ്ങൾക്കെന്തിനാ നിങ്ങൾക്കെന്തിനാ ഇത്ര അസ്വസ്ഥത?
എനിക്കൊരു അസ്വസ്ഥതയുമില്ല വസീഫെ.
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ മാധു, നിങ്ങൾക്കെന്തിനാ ഞാൻ പറയുമ്പോ ഇത്ര അസ്വസ്ഥത?
എന്റെ എന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? അല്ല, ഞാൻ എങ്ങനെ ചോദിക്കാൻ കാരണം എന്താണെന്നറിയാമോ?
മറ്റാരും സംസാരിക്കുമ്പോ നിങ്ങൾ ഇങ്ങനെ പറയുന്നില്ല.
എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ള അവസരം പോലും അങ്ങ് ഈ ഘട്ടത്തിൽ തന്നില്ല.
ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ള അവസരം പോലും അങ്ങ് ഈ ഘട്ടത്തിൽ തന്നില്ല.
വലിയ പഠനം നടത്തി ഓരോ വാചകങ്ങളും പെറുക്കിക്കൊണ്ടുവന്ന് ഓരോ വാചകങ്ങളും പെറുക്കിക്കൊണ്ടുവന്ന് വൈകാരികമായി സി പി എമ്മിന്റെ മുകളിൽ ഈ കൊലപാതകം അങ്ങ് കെട്ടിവെക്കണമെന്ന് ആലോചിച്ചുറപ്പിച്ച് ഓരോ സന്ദർഭത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുക.
അങ്ങ് വലിയ ശാന്തം അല്ലെ?
വേറെ ചോദ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല, അത്ര വലിയ ചോദ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല.
അഡ്വക്കേറ്റ് അബിൻ വർക്കി പറഞ്ഞ് അവസാനിപ്പിച്ചിടത്ത് അങ്ങ് സ്വയം സ്വയം ഉത്തരം പറഞ്ഞു തുടങ്ങിയതാണ്.
നിങ്ങളുടെ ഉദ്ദേശവും നിങ്ങളുടെ ചോദ്യവും ഒക്കെ വ്യക്തമായതില്. ഞാനിവിടെ പറഞ്ഞത് ഇല്ല ഇല്ല, നിങ്ങൾ അത് പറഞ്ഞ അവസാനിപ്പിച്ചു.
ഞാൻ അങ്ങ് ബുദ്ധിമുട്ടിച്ചില്ല, അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ എന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് അതിനിടയ്ക്ക് ഞാനൊരു കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോ അത് അസ്വസ്ഥത.
നിങ്ങൾ നിങ്ങൾ തുടങ്ങി.
അങ്ങക്ക് ഒരു ഒരു ചർച്ചയുടെ അവതാരകയ്ക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ള അവസരം പോലും നൽകാത്തത് ശാന്തം.
ഒരിക്കലുമല്ല. നിങ്ങൾ ഈ ചർച്ച നിങ്ങൾ ഈ ചർച്ച ഏയ് അവതാര അവതാരകയായിട്ടുള്ള മാധു ഈ ചർച്ച കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് സമാധാനത്തിൽ ഇരുന്നിട്ട് പറ്റുമെങ്കിൽ ഒന്ന് കേട്ടു നോക്കൂ.
പൊന്നു വസീഫ്, ഈ ചർച്ച തുടങ്ങിയത് തന്നെ അങ്ങ് മാധ്യമ ക്ലാസ് എടുത്തുകൊണ്ടാണ്.
അപ്പൊ മനസ്സിലാകും ഞാൻ സംസാരിക്കുന്നതിനിടയിൽ നിങ്ങൾ ഇടപെട്ടുകൊണ്ടേയിരുന്നോ എന്ന്.
ഞാനത് സാവകാശം പഠിച്ചോളാമെന്നേ.
അല്ല, ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്നിട്ട് നിങ്ങൾ അവസാനിപ്പിച്ചോ.
ആ
എനിക്ക് വേണ്ട, നിങ്ങളങ്ങ് കൊടുത്ത, കാരണം അങ്ങനെയുള്ള വൺ സൈഡാണല്ലോ ചർച്ച. ഇവിടെ ഞങ്ങൾ പറയുന്നത് ഈ കൊലപാതകത്തിൽ പോലീസ് തുടക്കത്തിൽ നടത്തിയ അന്വേഷണത്തിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിൽ തന്നെയാണ് പോയത്. സി ബി ഐ വന്ന് പ്രതിപ്പട്ടികയിൽ ചേർക്കുകയോ വലിയ ഗൂഢാലോചനയിലേക്ക് സി പി എമ്മിന്റെ നേതാക്കന്മാരിലേക്ക് എത്തുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. വളരെ സത്യസന്ധമായുള്ള അന്വേഷണം നടന്നു, പ്രതികളെ പിടിച്ചു. ഞങ്ങൾ ഇവിടെ പറയുന്നത് കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ആരും കൊല ചെയ്യപ്പെടാൻ പാടില്ല. പിന്നെ ഇവിടെ വല്ലാത്ത രീതിയിൽ ഈ കൊലപാതക കേസുകൾ വരുന്ന സമയത്ത് അതിൽ പ്രതിപ്പട്ടികയിൽ സി പി എമ്മുകാരുണ്ടാകുമ്പോൾ കാണിക്കുന്ന വല്ലാത്തൊരു ജാഗ്രതയും വല്ലാത്ത ഒരു താല്പര്യവും മാധ്യമങ്ങൾക്കുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് നിങ്ങൾ ഉൾക്കൊണ്ടേ പറ്റൂ. ഞാനിവിടെ തുവ്വൂരിലെ സുജിതയെ കുറിച്ച് പറഞ്ഞതും ലാൽജിയെ കുറിച്ച് പറഞ്ഞതും മധുവിനെ കുറിച്ച് പറഞ്ഞതും ഹനീഫയെ കുറിച്ച് പറഞ്ഞതും രാധയെ കുറിച്ച് പറഞ്ഞതും ഇതൊന്നും ഈ പറയുന്ന കോൺഗ്രസുകാർക്കോ എന്നെ കേൾക്കുന്ന പ്രേക്ഷകർക്കോ ഒരു പക്ഷേ അവർക്ക് പരിചയമുണ്ടാകില്ല. കാരണം എന്താണെന്നറിയോ? കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ ഇതൊന്നും ജനങ്ങളുടെ ഇടയിലേക്ക് അത്ര എത്താത്ത രീതിയിലേക്ക് മൂടി വെക്കാൻ വല്ലാത്ത ജാഗ്രത കാണിച്ചിരുന്നു എന്നുള്ളതാ യാഥാർത്ഥ്യം. അങ്ങനെ ഒരു അങ്ങനെ ഒരു മൂടി വെക്കാനുള്ള ശ്രമം ഇവരൊക്കെ നടത്തിയിട്ടുണ്ട്.
ശരി, അല്ല, അങ്ങേക്ക് അത്തരം ആരോപണങ്ങളൊക്കെ ഉന്നയിക്കാനുള്ള ധാർമ്മികമായ അവകാശമുണ്ട് ആ, ശ്രീ വസീഫ്.
അത് കരുതി ഈ കൊലപാതകങ്ങളൊന്നും കൊലപാതകമല്ലാതാവില്ല.
അല്ല, അത്തരം ആരോപണങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെല്ലാവരും ഉന്നയിക്കുക ഉന്നയിക്കുക.
തുവ്വൂരിലെ വിഷ്ണു തുവ്വൂരിലെ തുവ്വൂരിലെ വിഷ്ണു.
പറയേണ്ട കാര്യങ്ങൾ കൊട്ടേഷൻ എടുത്ത് വന്നാലും ഏത് പൊന്ന് തമ്പുരാട്ടിയോടും പറഞ്ഞിട്ടേ പോവുള്ളൂ. പിന്നെ ഏത് ഘട്ടത്തിലും ഉളുപ്പില്ലാതിരിക്കും. ചെയ്യുന്ന പ്രവൃത്തിയിൽ അന്തസ്സുണ്ടെന്ന് കരുതുകയാണ്. ഒരു വിഷയത്തിൻ്റെ മെറിറ്റല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്, പക്ഷം പിടിക്കണം. ഏകപക്ഷീയമായി ചർച്ച നടത്തി അത് കാണുന്ന പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇവരെ ചാപ്പ കുത്തണം. ഇതാണ് കൊട്ടേഷൻ. ആ കൊട്ടേഷനെയാണ് പൊളിച്ച് കയ്യിൽ കൊടുത്തത്. എന്തായാലും കേരളത്തിലെ മാധ്യമ അവതാരങ്ങളായിട്ട്, പ്രത്യേകിച്ച് മാതൃഭൂമിയുടെ സംഘപരിവാർ ബന്ധം വെച്ചിട്ട് പ്രത്യേക പ്രിവിലേജുള്ള ചിലരെയെല്ലാം ഇങ്ങനെ തട്ടിപ്പൊക്കി പ്രത്യേക സ്ഥാനമാനങ്ങൾ കൊടുക്കും. അതിൽ പ്രതിഷേധിച്ച് പലരും സ്ഥാപനം വിട്ടുപോയ ചരിത്രമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ആത്മാർത്ഥമായി ഏപ്പിക്കുന്ന കൊട്ടേഷൻ ചെയ്യും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവിടെ നിലനിർത്തിയിരിക്കുകയാണ്. കഴിവിനപ്പുറം ഏത് സാഹചര്യത്തിലും എന്ത് വിടുവായത്തവും പറഞ്ഞ് നിലനിൽക്കാൻ പറ്റണം. അതാണ് ക്വാളിറ്റി. ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ് മാതൃഭൂമിയിലൊക്കെ ഈ അവതാരത്തിന് നിലനിൽക്കാൻ പറ്റുന്നത്. നേരത്തെ ലാൽകുമാർ വിഷയത്തിലൊക്കെ വലിയ ജഡ്ജ് കളിച്ചതാണ് സോഷ്യൽ മീഡിയ പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയോടുള്ള അടങ്ങാത്ത ആരാധന നേരത്തെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ മനസ്സ് വെച്ച് ചർച്ചയ്ക്കിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ രീതിയിലേ സംസാരിക്കാൻ കഴിയൂ. എന്നിട്ട് ഇടതുപക്ഷക്കാർക്ക് ക്ലാസ് എടുക്കാൻ ചെല്ലും. അതിന് ഉരുളയ്ക്കുപ്പേരി പോലെയുള്ള മറുപടി വസീഫ് പറഞ്ഞു വെച്ചു.